So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഓപ്പണായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ മറ്റവർ നിങ്ങളെ എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളുടെ പേര് പറയാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ശ്രീതു വന്നിട്ട് പറയുകയാണ്, എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ബിഗ് ബോസിൻ്റെ വീടിന് പുറത്താണെങ്കിൽ എൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ വെച്ച് എന്നെ മനസ്സിലാക്കുന്നതും എന്നെ ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ളതും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ളതും എൻ്റെ അമ്മയാണ്. അമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കൂട്ടുകാരികളാണ്. എൻ്റെ ആയിട്ട് നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. അവർ എൻ്റെ മുഖത്ത് എന്തെങ്കിലും ഒരു ഭാവമാറ്റം വന്നാൽ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കി, എടേ ശ്രീതു ഏതാവത് പ്രശ്നം ഇരിക്കാ അങ്ങനെ ചോദിക്കുന്ന ടൈപ്പ് ആൾക്കാരാണെന്നൊക്കെ ശ്രീതു മുമ്പിൽ വന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, മോർണിംഗ് ടാസ്ക് ജിന്റോ തൂക്കി എന്ന് തന്നെ പറയാം. ജിന്റോ വന്നിട്ട് ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ട് ഒരാളെ കുറിച്ച് പറയുന്നു. എന്നിട്ട് ആ വ്യക്തിയുടെ ആ എല്ലാ കാര്യങ്ങളും, അമ്മേനോട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ അമ്മ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മേനോട് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാണ്ട് വേറൊരു വ്യക്തിനോട് ഭയങ്കര രീതിയിൽ അറ്റാച്ചായി അങ്ങനെയൊക്കെ നല്ല രീതി സെൻറ്റിമെൻ്റലായിട്ട് ജിന്റോ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജിന്റോ മെയിനായിട്ട് മോർണിംഗ് ടാസ്ക് തൂക്കാനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ പറയുന്നത്, പിന്നീട് ഞാൻ ആ വ്യക്തിയിൽ നിന്നും അകന്നു, അതിനുശേഷം ഞാൻ ഏറ്റവും കൂടുതൽ അറ്റാച്ചായി. എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ജിമ്മിൽ പോവും. ഇരുമ്പിനോടും കമ്പിനോടൊക്കെയാണ് ഞാൻ മെയിനായിട്ട് പിന്നെ എൻ്റെ വിഷമങ്ങളൊക്കെ തുറന്നു പറയാൻ തുടങ്ങിയത് തുടങ്ങിയത്. അത് മാത്രമല്ല, എനിക്ക് എത്ര വിഷമമുണ്ടെങ്കിലും ഞാൻ ജിമ്മിൽ പോയി കിടന്നിട്ട് എക്സസൈസ് ചെയ്യും. അതാണ് എൻ്റെ ഏറ്റവും വലിയ റിലീഫ് എന്ന് ജിന്റോ എല്ലാവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ രാവിലെ നടന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഈ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും ഇപ്പോൾ എണീറ്റ് പോകാം. പോകുമ്പോഴേക്കും എല്ലാവരും ദിലീപിൻ്റെ പുതിയ സിനിമയ്ക്ക് വേണ്ടി ചോദിക്കാൻ വെച്ചിട്ടുള്ള ആ ചോദ്യങ്ങൾ റെഡിയാക്കി വെച്ചിട്ട് ആ പ്ലാസ്മ ടി വിൻ്റെ മുമ്പിൽ വന്നിട്ട് എല്ലാവരും ഓരോരോ ക്വസ്റ്റ്യൻസ് വായിച്ച് കേൾപ്പിക്കണം എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. എനിക്ക് തോന്നുന്നു ഈ ക്വസ്റ്റ്യൻസ് വായിച്ച് കേൾപ്പിക്കുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ശരിയാക്കി കൊടുക്കാനായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി ദിലീപൊക്കെ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.